അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നമ്മൾ നോമ്പിന് എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കഞ്ഞിയില്ലേ, നോമ്പ് കഞ്ഞി എന്നൊക്കെ പറയുന്നത്, അതുപോലെ കുഞ്ഞരി കഞ്ഞി എന്നൊക്കെ പറയും നമ്മൾ കണ്ണൂരൊക്കെ. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ നമ്മൾ പയറില്ലേ, പച്ചപ്പയറാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. അധികം പൊടിയാൻ പറ്റില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഒറ്റടി അടി അടിച്ചാൽ മതി. അപ്പം തന്നെ നമുക്കിതൊന്ന് റെഡിയായി വരും കേട്ടോ. അപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മളിത് അതിൻ്റെ പൊടി ഇതൊക്കെ കളഞ്ഞ് എന്നിട്ട് ഒന്ന് വറുത്തെടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. വറുത്തിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഞ്ഞിക്ക്. അപ്പം ഞാനിപ്പോൾ വറുക്കുന്നൊന്നുമില്ല, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് സാധാ നമ്മൾ കഞ്ഞി ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റൈലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അതുപോലെ തന്നെ കുഞ്ഞരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ നെയ്ച്ചോറിൻ്റെ അരിയില്ല, അതും പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ആ പയറും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാഷ് ചെയ്തിട്ട് എടുക്കണേ. ആ പൊടി ഇതൊക്കെ നല്ലോണം കഴുകണം കേട്ടോ. എന്നിട്ട് അതൊന്ന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം വേവിക്കണേ, ഒടിഞ്ഞിട്ട് വരണം കേട്ടോ. അരി ഇതൊക്കെ നല്ലോണം ഒടയണം, എന്നാലേ നമ്മൾ ആ കഞ്ഞി കുടിക്കുന്ന ആ ഒരു സമയത്ത് നല്ല ഒരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ണൂർക്കാരൊക്കെ എപ്പോഴും ഉണ്ടാക്കും ഈ കഞ്ഞി നോമ്പിന്. നല്ല ടേസ്റ്റാണ് കേട്ടോ കുടിക്കാൻ വേണ്ടിയിട്ട്. അത്താഴത്തിനും അതുപോലെ തന്നെ മുത്തായൊക്കെ ആവുന്ന സമയത്തൊക്കെ നമുക്ക് ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതൊന്ന് വെന്ത് വരുമ്പം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നല്ലോണം ശ്രദ്ധിക്കേണ്ടത് ഇത് നല്ലോണം വെന്ത് ഉടയണമെന്നാണ് മാത്രമാണ് കേട്ടോ. നല്ലോണം ഉടഞ്ഞിട്ട് വരണേ ഈ കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത്. ആ ഒരു കടിക്കുന്ന അതൊന്നും വരാൻ പറ്റില്ല കേട്ടോ. കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് നല്ലോണം വെന്തിട്ട് വരണം. അപ്പോൾ ആ വരുന്ന സമയത്ത് നമുക്ക് തേങ്ങാപ്പാലെടുക്കണേ. അപ്പോൾ തേങ്ങ ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങയും അതൊക്കെ നിങ്ങൾക്ക് അളവിനനുസരിച്ചിട്ട് എത്ര വേണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതിയേ. ഞാനിപ്പോൾ അളവും കാര്യമൊന്നും പറയുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ എത്രയും ചേർക്കുന്നോ അത്രയും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു അര മുറീൻ്റെ തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നല്ലോണം ഒന്ന് അരച്ചിട്ട് അതിൻ്റെ ആ പാല് എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കട്ടിപ്പാൽ തന്നെ മതി കേട്ടോ, ഒന്നാം പാൽ മാത്രം എടുത്താൽ മതിയേ. എന്നിട്ട് ആ പാൽ ഒഴിക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ മിസ്സായി പോയതാണ് കേട്ടോ. അപ്പോൾ ആ പാല് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പാലും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ അരി ഇതൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. നല്ലോണം വെന്ത് വന്നതിന് ശേഷം മാത്രം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതിയേ. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ കുറച്ചൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതുപോലെ പാത്രത്തിലേക്ക് സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ട് നമുക്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുത്തായത്തിനൊക്കെ നമ്മൾ കണ്ണൂർക്കാരൊക്കെ എപ്പോൾ ഉണ്ടാക്കുന്ന ഒരു കഞ്ഞിയാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അറിയാത്ത ആൾക്കാരൊക്കെ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. എന്നിട്ട് ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.